ോടാണോ പറയുന്നത് പറയണ്ട സാറെ നമ്മളെല്ലാ കാര്യത്തിലും ഇടപെട്ടാ മാത്രമേ കാര്യങ്ങൾ വന്നാടക്കുള്ളൂ അതിന്റെ ഒരു സ്ട്രെയിൻ ഭയങ്കര

അല്ല മൂന്ന് പേര് ഒരേപോലെ ഇരിക്കുന്നു നല്ലതല്ലേ ആ നമുക്ക് ഒരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം മറ്റേ ആള് കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലൊരു സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പൊ അതൊരു വെറൈറ്റി ആയിരിക്കും എന്റെ ഫാൻസും ആവും അല്ലേ ശിവാജി ഗണേശന്റെ ദൈവമകൻ സാറ് കണ്ടതല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എന്റെ മനസ്സിൽ അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്റ്റിങ്ങിൽ പൊളിച്ചോളാം

സാർ ഇതിലും നമ്മുടെ റെയിൽപാളത്തിലും വെക്കുന്ന വെള്ളം ഒടിച്ച് കളയാൻ അയ്യോ മദ്യം കൈകൊണ്ട് തൊടറില്ല സാറേ നാലു വർഷമായി നല്ല ആളാ പറയുന്നു ഇതിപ്പം നാലാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടാണേ മൂത്ത മൂന്നും പെണ്ണല്ലേ സാറേ ദൂർത്തടിച്ച അവര് വഴിയാതെ ആവില്ലേ അയ്യോ അയ്യോ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം എന്നാലും പിന്നെ

അയ്യോ ഞാൻ മറന്നുപോയി സാറേ കുളിക്കാൻ കഴിയുമ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കൊറിയറോ എനിക്കോ ആ മോഹൻകുമാർ സിനി ആക്ടർ എനിക്കാരട കൊറിയറൊക്കെ അയക്കുന്നത് ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല ഭയങ്കര ബിൽഡപ്പാണല്ലോ സാറേ ഏ കൊറിയർ അയക്കുന്നതിനേക്കാളും പ്രയാസമാണ് ഒന്ന് പൊട്ടിച്ചെടുക്കാൻ മൊബൈൽ ഫോണായിരിക്കും അപ്പം കോഴിത്തലയും ചേമുട്ടയും മന്ത്രത്തകിടുവാണ പ്രശ്നമല്ലേ കൂടോത്രമാണ് മനുഷ്യൻ്റെ സമാധാനം കളയാ പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജോലി എന്നോട് പറഞ്ഞിട്ടുണ്ട് കൂടോത്രം ചെയ്ത ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോയേനെ അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ അതെ എന്നാലും ഈ ഏതെങ്കിലും വിധത്തിലൊന്ന് തനിക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ട് ഉണ്ട് ഉണ്ട് വെറും ഒരു കോഴിത്തലയും ചീമുട്ടയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരൻ്റെ എന്തൊരു തല്ലിപ്പുടി ഈശ്വരനാടോ തന്നിലെ കാർമേഹം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു ഒരു പദവി അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ അത് തന്നിലേക്ക് എത്തിയാൽ താമ്പിനെ താമ്പിന്നെ പുതിയൊരാളിച്ചാ കിട്ടില്ല എന്തായി തന്റെ പാട്ട് പരിപാടി ആ നന്നായിട്ട് പോകുന്ന പഠിത്തറേ നാളെ ഷൂട്ടുണ്ട് നാളെ പാട്ടല്ലല്ലോ ഡാൻസ് അതെ ഇപ്പൊ പാട്ടുകാരനാവണമെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ പക്ഷെ ഡാൻസുകാരനാവണമെങ്കിൽ പാട്ട് പാടണ്ടേ ാണ് കൊണ്ടുപോകുന്നത് എന്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹമാണ് അതുകൊണ്ട് തന്നെ ഇനി ഒരു തിരിച്ചുവരവുണ്ടാവും എങ്ങനെ ആർക്ക് മനസ്സിലായാലും ഈ ഫോണില് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിലിട്ടാ വൈറലാകുന്നുള്ള കാര്യം ഉറപ്പാ നല്ല മൈലേജും കിട്ടും ഫാൻസും കൂട്ട കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങിവരാനാവാതെ നടി ശ്രേയാലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്ക ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കണ്ടിട്ടുണ്ട് ഈ കുരുപുതി കാണിക്കുന്ന എഫേർട്ടിന്റെ പകുതി ഓണസ്റ്റ് ആയിട്ട് കളത്തി സോറി സർ വേറെ ആരോടും പറയല്ലേ ആരോടും പറയില്ല പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല നമസ്കാരം കേട്ടോട്ടോസ് ഈ സോഷ്യൽ മീഡിയ ശേഷമുള്ള ചില ഞാൻ വായിച്ചു ഗംഭീര ആണ് ഇഷ്ടപ്പെട്ടു അത് പറയാനോ ഞാൻ വിളിപ്പിച്ചത് ഇതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പ്രകാശ് ചേട്ടൻ ഡയറക്ടറോട് സംസാരിച്ചിട്ട് പറഞ്ഞാൽ മതി പ്രകാശ് ചേട്ടാ വെറും മണി മേക്കിംഗ് അല്ല സിനിമയോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിപ്പ് ഇങ്ങനെയെന്ന് അറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളേ പോരെ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോൾ ബോധ്രണ്ട പക്ഷെ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ പടം ചെയ്യണം തീർച്ചയായിട്ടും ഇത് കലക്കും പ്രാവശ്യം ഞാൻ കട്ടയ്ക്ക് കൂടെ നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ട് ആളുകൾ അത് ഇതൊക്കെ പറയും ഏതെങ്കിലും മീഡിയ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രദർഹുഡ് റിലേഷൻ ആണ് എനിക്ക് നീ എന്റെ സിസ്റ്ററിനെ പോലെ പറഞ്ഞാൽ മതി അല്ലെങ്കിൽ നമ്മുടെ രണ്ടുപേരും കരുതിൻ്റെ അത് ഭയങ്കരമായിട്ട് മീറ്റിംഗിലാണ് ഞാൻ പറഞ്ഞായിരുന്നു സോറി സർ സോറി സോറി ബ്രദർഹുഡ് റിലേഷൻ അല്ലേ അത്യാവശ്യം കൺട്രോളർ വിളിച്ചിരുന്നു പ്രകാശ് സാറിന്റെ പടത്തിൽ നടൻ ആസിഫില് ഡേറ്റ് കൊടുത്തു ആ സത്യോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഒരു കാര്യം ചെയ്യാം ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ വെച്ച് നൂറാം ദിവസം ആഘോഷം നടക്കുന്നതി ഞാൻ കയറി അനൗൺസ് ചെയ്യാം അനൗൺസ് ചെയ്യും ഞാൻ അങ്ങനെ പറയുമ്പോ തന്നെ നിർത്താതെ കഴിയാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് നീങ്ങി ഇറക്കണം അതെ ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ ആണെന്ന് ഈ ബ്രദർഹുഡ് കൂട്ട് മിക്കവാറും വാട്സ്ആപ്പ് ക്ലിപ്പായിട്ട് ഇറങ്ങണം ഈ വർഷം സൂപ്പർ ഹിറ്റായി മാറിയ കമ്പിളി പുതുപ്പ് എന്ന സിനിമയുടെ തുടരുകയാണ് പ്രമുഖ നിർമ്മാതാവ് പ്രകാശ് സർനെ ക്ഷണിക്കുന്നു സാധാരണക്കാരന് ആസ്വദിക്കാനുള്ള എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു അതാണ് ഈ വിജയം സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത് ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ മെമെൻഡോ കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങൾക്കാണ് വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെമെന്റോ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നത് എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേഷ്യൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് കണ്ടുക അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാൻ ഇന്ന് ഇത് വിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നാല് ൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്തു നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്കൊന്നിച്ചു കൊടുക്കാം ഒരു വലിയ കയ്യെടു